തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
യുവാവിനെ പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് തള്ളിയിട്ട് മർദ്ദിക്കുകയും മാരകമായി പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പന്തല്ലൂർ ആമക്കാട് സ്വദേശി പാലപ്ര സിയാദ്, വണ്ടൂർ കാപ്പിൽ സ്വദേശി തറമണ്ണിൽ നൌഫൽ, പന്തല്ലൂർ ആമക്കാട് സ്വദേശി കിഴക്കുംപറമ്പൻ അബ്ദുൾ ഹക്ക് എന്നിവരെയാണ് സി ഐ വിപിൻ കെ വേണുഗോപാലും സംഘവും അറസ്റ്റ് ചെയ്തത്.
ഏപ്രിൽ പന്ത്രണ്ടിന് ആമക്കാട് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വളരാട് സ്വദേശി പീച്ചുന്നിൽ ഇർഫാനെയാണ് പ്രതികൾ പാലത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചത്. ഇർഫാന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയ പ്രതികൾ പതിനായിരം രൂപ ആവശ്യപ്പെടുകയും ആക്രമിക്കുകയുമായിരുന്നു. ഇർഫാനെ പാലത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കല്ലുകൊണ്ട് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചെന്നുമാണ് കേസ്. നട്ടെല്ല് പൊട്ടിയതടക്കം ഗുരുതരമായി പരിക്കേറ്റ ഇർഫാൻ കഴിഞ്ഞ ദിവസമാണ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത്. പ്രതികളായ സിയാദ്, അബ്ദുൽ ഹക്ക് എന്നിവർക്കെതിരെ കാപ്പ ചുമത്തി നാട് കടത്തിയതുൾപ്പെടെയുള്ള കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.